ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനപ്പോൾ ആച്ചിമ്മയുടെ കടയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. ഞാനല്ല കേട്ടോ ഉദ്ഘാടനം ചെയ്തത്. എന്നിട്ട് ഞാൻ വരികയാണ്. അവൾക്കൊരു നല്ലൊരു സംരംഭം, അവളുടെ കുടുംബം ഇന്നത്തെ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ കഴിഞ്ഞ് വരികയാണ്. ഇപ്പം ഞാൻ എവിടെ പോകുന്നറിയാം? അത് ഞാൻ അവരുടെ കടയെ പറ്റിയൊക്കെ എടുത്ത വീഡിയോ ഞാൻ പുറകെ ഇട്ട് തരാവേ. ഇപ്പം ഞാനെവിടെ പോകുന്നറിയാം? എന്നാൽ വൈകുന്നേരം അത് എല്ലാ വീഡിയോ അവൾ അയച്ചു തരട്ടെ. എന്നിട്ട് ഞാൻ കടയൊക്കെ കാണിച്ചു തരാം നിങ്ങളെ. നല്ല രസമുണ്ട്, വൈക്കത്തുള്ളവർക്കൊക്കെ പോകാം കേട്ടോ. അടിപൊളി, നല്ല നിറയെ ഷർട്ടിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്. ഞാൻ 2-3 ഷർട്ടൊക്കെ എടുത്ത് Boban ന് ഓഫീസ് വെയറിൽ ഓഫീസിൽ പോകാൻ വേണ്ടി ഡെയിലി യൂസിന് പറ്റിയ ഷർട്ടില്ലേ, അത് ഞാൻ 2-3 എണ്ണം എടുത്ത്. വലിയ വിലയും ഇല്ല, നല്ല സാധനവും, കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ പറയാനുള്ളത് അപ്പോൾ അവളുടെ വീട് ആ കടയിൽ നിന്ന്, അത് വൈക്കത്ത് തലയൂലപ്പറമ്പിലാണേ. വൈക്കത്ത് നിന്ന് 8 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവളപ്പോൾ എന്നോട് വീട്ടിൽ പോയി 8 കിലോമീറ്റർ അപ്പുറത്താണ് വീട്, അവിടെ പോയി ചോറ് ഞാൻ ഓടി ഇത്ര അത്ര സമയം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, പോവുകയെന്ന് കാരണം എനിക്ക് വിശന്നിട്ട് വയ്യ. അതുപോലെ 2 ദിവസമായിട്ട് കക്കായിറച്ചി തിന്നണമെന്നുള്ള അതിമോഹവും കൊണ്ട് നടക്കുമോ ഞാൻ മനസ്സിൽ. അപ്പോൾ അവിടെ നിന്ന് ഓടി ഞാൻ എവിടെ പോകുന്ന, വെള്ളക്കാന്താരി റെസ്റ്റോറൻറ്റിലേക്ക് പോവുക. ഇന്ന് എൻ്റെ കൂടെ കൂട്ടുകാരൊന്നുമില്ല, നമ്മുടെ ഡ്രൈവർ കുട്ടി മാത്രമേ ഉള്ളൂ. അവനോട് ഞാൻ പറയണം, മോനെ നീ വെള്ളക്കാന്താരിക്ക് വെച്ച് പിടിച്ചോളാൻ പറഞ്ഞു. Boban ഈ വീഡിയോയിലൂടെ എനിക്ക് അറിയുന്നത് ഞാൻ വെള്ളക്കാന്താരിയിൽ ഉണ്ണാൻ പോവുകയാണെന്ന്. Boban നെ വിളിച്ചാൽ Boban വരത്തില്ല. Boban ന് കക്കായിറച്ചി ഇഷ്ടമല്ല, വലിയ മീനുകളൊന്നും ഇഷ്ടമല്ല, മീൻ മുട്ട ഇഷ്ടമല്ല. പിന്നെ Boban നെ വിളിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. ഒരു പ്രാവശ്യം Boban നെ കൊണ്ട് ഞാൻ പോയി, എന്നിട്ട് വെറുതെ മോര് കാച്ചിയതും കുഞ്ഞ് നത്തോലി വറുത്തതും കൂട്ടി ചോറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഉള്ളവരവിടെ വന്നാൽ വെറുതെ അവിടം വരെ വന്ന് ബുദ്ധിമുട്ടാന്നല്ലേ ഉള്ളൂ. നല്ലപോലെ തിന്നുന്ന ആളുകൾ വേണം പോകാൻ. ഞാൻ ഈ കുട്ടനാട്ടിൽ കിടന്ന് കണ്ടരാതി എല്ലാ പണ്ടാരവും തിന്നും. കാണുന്ന തോട്ടിലെ മീനൊക്കെ ഞങ്ങൾ പിടിച്ചിട്ട് വറുത്തൊക്കെ തിന്നുന്നതല്ലേ. നല്ല കരിമീൻ പിടിച്ച് പപ്പാസ് വെക്കും, നല്ല ചെമ്പല്ലിയുണ്ട്, അതൊക്കെ നല്ല വരഞ്ഞ് നല്ല പോലെ വറുത്ത് ചോറൊക്കെ തിന്നും. അങ്ങനെ അങ്ങനെ അറിയാലോ, നമ്മുടെ നല്ല പരൽ മീൻ, കുഞ്ഞ് പള്ളത്തി മീനൊക്കെ, കരിമീൻ കുഞ്ഞ് വളർത്തിയില്ലേ, അതൊക്കെ പറ്റിച്ച് മോര് കാച്ചിയതൊക്കെ കൂട്ടി ചോറ് മനസ്സിൽ ഈ ഓർമ്മ. കക്കാർച്ചി നല്ല മൊരിച്ച് വറുത്തത്, പിന്നെ കക്കാർച്ചി തോരൻ വെച്ചത്, ഇതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ നോസ്റ്റു. ഇതെന്താണെന്നറിയാം, വയറ് 2-3 ഒരു എത്ര ദിവസമായി വയറ് വയ്യാതെ എനിക്കൊരു എരിവുള്ള കറി കൂട്ടിയിട്ടില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ എരിവുള്ള കറി കൂട്ടാഞ്ഞിട്ട് എനിക്ക് കൊതി കൊണ്ട് വയ്യ സഹോദരങ്ങളെ. എന്തായാലും വെള്ളക്കാന്തരി കെമിക്കലൊന്നും ഇല്ലാത്തത്, അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാനവിടെ പോയി എന്തായാലും ഇന്ന് ഇപ്പം എത്ര 11:30 കഴിഞ്ഞാൽ എത്ര മണിയായി മോനെ? 11:45. ഇപ്പം ചെല്ലാൻ തുടങ്ങി ചൂട് ചോറും നല്ല സൂപ്പർ കറികളൊക്കെ ഇട്ടിട്ട് വിശന്ന് തല്ലിയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഇന്ന് എൻ്റെ ആക്രാന്തം പിടിച്ച തീറ്റി മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, ഇനി ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വയറ് ശരിയായില്ലെന്ന് പറഞ്ഞാലും ശരി, ഞാനിന്ന് ഭക്ഷണം കഴിക്കും. രണ്ടും കൽപ്പിച്ച ഞാൻ.
പയ്യനോട് ഞാൻ പറഞ്ഞു വിട്ടു. അപ്പോൾ Boban ഇത് വീഡിയോ ഇടുക, വീഡിയോയിലൂടെ കാണുക, ഓ അത് കൊള്ളാമല്ലോ എന്ന് പറയുക. Boban അങ്ങനെ പറയത്തില്ല. ആ അത് കൊള്ളാമല്ലോ എന്നോടൊന്ന് പറഞ്ഞില്ലെന്ന് വേണമെങ്കിൽ പറയും. പിന്നത്തെ ഒരു കാര്യം, എനിക്ക് വിശന്ന എനിക്കൊരു സാധനം തിന്നണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഏത് സ്ഥലത്താണെങ്കിലും വണ്ടി കയറിപ്പോയി തിന്നും. അതെന്താണെന്നറിയാം, അങ്ങനെയുള്ളവർ ഈ നാട്ടിലുണ്ടെങ്കിൽ ബിസിനസ് നടക്കത്തുള്ളൂ, സംരംഭങ്ങളൊക്കെ വിജയിക്കത്തുള്ളൂ. അത് അല്ലേടാ മോനെ? അല്ലാത്തവർ ഈ നാട്ടിലുണ്ടായിട്ട് പൈസ ഉണ്ടായിട്ടൊരു ആഗ്രഹം അത് നിറവേറ്റാത്ത ആളുകളുണ്ട്. അവർ ചത്തുപോയി കഴിഞ്ഞാൽ വെറുതെ പോകുന്ന. എൻ്റെ ആത്മാവ് എല്ലാം കൊണ്ട് സംതൃപ്തമായിട്ട് ഈ ഭൂമിയിൽ പോകുന്നത്. കാരണം എല്ലാ കാര്യം ഞാൻ അപ്പം സാധിക്കും, ഒരു കാര്യം പോലും മാറ്റി വെക്കത്തില്ല. വലിയ വലിയ മോഹങ്ങളൊന്നും അല്ലല്ലോ, ഇതിച്ചിരി ഭക്ഷണം കഴിക്കുന്നില്ല. എൻ്റെ കൂടെ ഫ്രണ്ട്സൊന്നും ഇല്ല ഇന്ന്. ഒരു ഫ്രണ്ട്സിനെ ഞാൻ ഇന്ന് എടുത്തിട്ടില്ല. ഞാൻ ഒറ്റക്ക് പോവുകയാണ്, ഒറ്റക്ക് പോയി വരികയാണ്. Boban ഇല്ലാത്തതുകൊണ്ട്. Boban വരുമെന്ന് പറഞ്ഞ അവസാന നിമിഷം Boban കാല് മാറിയതാണ്. ബോബനോട് ഓഫീസിൽ ആ തിരക്കുണ്ട് ഈ തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മൾ വെള്ളക്കാന്താരി പോയി നല്ല കുത്തരിച്ചോറ്, അതിൻ്റെ പുറത്തോട്ട് നല്ല മോര് കാച്ചിയതോ അല്ലെങ്കിൽ ഇവർ തരാൻ പോണ എന്താണെന്ന് ഞാൻ പറയാം, തക്കാളി ചെമ്മീനിട്ട് കറി ഇങ്ങനെ ശകല മുളകിലരച്ച കറി അതൊഴിച്ചിട്ട് വല്ല തോരനോ മെഴുക്കുരുട്ടി എന്തെങ്കിലും കാണും, ഒരു അച്ചാറ് കാണും. പിന്നെ നമ്മൾ സ്പെഷ്യലുകൾ അവിടെ ഉള്ളത് ഏത് വേണം, കക്കറച്ചി, മീനിൻ്റെ മുട്ട, മീൻ വറുത്തത്, കരിമീൻ പൊള്ളിച്ചത്, മീൻ പാലിൽ കറി വെച്ചത്, മീൻ മുളകിൽ കറി വെച്ചത്, പല പല വെറൈറ്റികൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുമായിരിക്കും. നല്ല വൃത്തിയുമാണ്. ഞാൻ അവരുടെ പരസ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് രുചികരമായി ഇച്ചിരി ഭക്ഷണം, നാടൻ ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. പിന്നെ തറവാട്ടിൽ പോകും. എനിക്കിഷ്ടമാണ് അതൊക്കെ. കുറേ നാളായി പോയി കഴിച്ചിട്ട്. അതുകൊണ്ട് ഞാനവിടെ തീറ്റിയുടെ കാര്യം പറഞ്ഞ് നിങ്ങളെല്ലാം കൊതിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് എന്ത് പ്രശ്നം ഇത്. പിന്നെ തിക്കിലും തിരക്കിലും ചെന്ന് അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചാൽ ഒരു സുഖവും കാണത്തില്ല. ഇച്ചിരി നേരത്തെ ചെല്ലുന്നതല്ലേ. ഞാൻ വലിയ കാര്യത്തെ പോകുന്നു. എന്നെ പോലുള്ള വെപ്രാളികൾ അവിടെ വേറെ ഉണ്ടാന്നറിയത്തില്ല, ആക്രാന്തം പിടിച്ചിട്ട്. എന്തായാലും ഞാൻ പോവുകയാണ് ചക്കരകളെ. ദൈവമേ, ഇന്ന് കടയെങ്ങാനും മുടക്കാൻ വല്ലതും ആണെങ്കിൽ എൻ്റെ അറ്റാക്ക് വരും എനിക്കിന്ന്. വളരെ പ്രതീക്ഷ. ഞാൻ അങ്ങുന്ന് വൈക്കത്തുനിന്ന് എല്ലാ ചരുവത്തി മീൻ കൊണ്ടുവരുന്നവരെല്ലാം വണ്ടി നിർത്തി വിളിച്ചു ചോദിച്ച് കക്കാറച്ചി ഉണ്ടോന്ന്. എനിക്ക് കക്കാറച്ചി തരാൻ ഭയങ്കര കൊതി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ് ചക്കരകളെ. ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. വേറെ ഒന്നുമില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മൂക്കൊക്കെ കുത്തി, പുതിയ മൂക്കുത്തി. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ പറഞ്ഞു നല്ല മൂക്കുത്തി നല്ല മൂക്കുത്തി എന്ന് പറയും. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇത് എനിക്കത്ര ഈ ക്യാമറയിൽ അത്ര ക്ലിയറായി കിട്ടുന്നില്ല. അല്ല, നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള മുക്കുത്തി. എല്ലാവരും മുക്കുത്തി അവിടെ ചില മുക്കുത്തി മുക്കുത്തി കൊള്ളാമെന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം. ഇത്രയൊക്കെ ഉള്ളു പറയാൻ. ഇനി ഞാൻ അവിടെ ചെന്നിട്ട് വെള്ളക്കാന്താരിൽ എന്തൊക്കെ കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തിട്ട് ഞാനൊരു പാട്ടായിട്ട് ഇട്ട് തരാവേ. അപ്പോൾ നിങ്ങൾ കണ്ട് കൊതിച്ചുകൊണ്ട് ചോറുണ്ട് കേട്ടോ. ഓക്കെ.
ഇന്നലെയും വീഡിയോ ഇട്ടില്ലല്ലോ, ഉഴപ്പില്ലേ, നിങ്ങളെന്നെ കാണാതിരിക്കുമല്ലായിരുന്നു. അത് എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ഇതൊക്കെ വലിയ വലിയ ആഗ്രഹങ്ങൾ, ഇപ്പോൾ ഒരാൾ കൂടെ ഇല്ല എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം സാധിക്കാതിരിക്കല്ലേ. പോയി തിന്നിട്ട് കൈയും കഴുകി ഒന്ന് മണപ്പിച്ച് കൊടുക്കണം, ദേ ഞാൻ പോയി വന്ന് എന്ന് പറയണം. എൻ്റെ പരിപാടി എങ്ങനെയാണ്, എനിക്കിപ്പോൾ ഒരു ബിരിയാണി തിന്നാൻ തോന്നിയാൽ ഏറ്റവും നല്ല ബിരിയാണി കിട്ടുന്ന കട എവിടെയാണെന്ന് നോക്കും ഞാൻ, പോയി തിന്നേക്കും. ഇനിയിപ്പോൾ നമ്മളൊന്ന് പറയുമ്പോൾ തിന്നുക എന്ന് ഞങ്ങളുടെ ഈ ആലപ്പുഴക്കാർ പറയുന്ന സംഭവം. പക്ഷേ ചിലർ പറയും ഇങ്ങനെ തിന്നുക എന്ന് സംസാരിക്കാതെ കുട്ടിയെന്ന് പറയും. കഴിക്കുക എന്ന് പറയുന്നതിനുള്ള ഞങ്ങൾ തിന്നുക എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇടപ്പള്ളി ലുലു മാളിൻ്റെ വാതിക്കൽ കൂടി, എൻ്റെ തറവാടിൻ്റെ വാതിക്കൽ കൂടെ പാസ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോവുക. ഇതെവിടെയെന്നറിയാമോ? നമ്മുടെ ഇവിടുത്തെ കണ്ടെയ്നർ റോഡിലാണ് ഈ കട. ഒരു ഉഗാണ്ടയിലെ ഭക്ഷണം നല്ലതായതുകൊണ്ട് അവിടെ ആളെ ചെല്ലുന്നത്. ഒരു 2 മണിയൊക്കെ കഴിഞ്ഞാൽ ക്യൂ ആണ് അവിടെ, പിന്നെ ഇടി ക്യൂ ക്യൂ ആ. അത്ര നല്ല ഫുഡാണ്. നിങ്ങൾ ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ ഇനി എറണാകുളത്ത് വന്നാലും ഒന്ന് പോയിക്കോ, നല്ലതാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഞാനവിടുത്തെ ഫുഡൊക്കെ കാണിച്ചു തരാം. പോണ വഴിയാണ് ഞാൻ. ഓക്കെ, ഇത്രയൊക്കെയുള്ളു പറയാൻ. കുറച്ച് കഴിഞ്ഞ് ഭക്ഷണത്തിൻ്റെ പാട്ട് വരുമ്പോൾ നോക്കണേ എന്തൊക്കെയാണെന്ന്.